കെവിനെയും നീനുവിനെയും മറക്കാൻ മലയാളികൾക്ക് സാധിക്കില്ല. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു പ്രണയിച്ച പെണ്ണിനെ സ്വന്തമാക്കി എന്നുള്ള ഒരൊറ്റ തെറ്റിന് ജീവൻ പൊലിഞ്ഞുപോയ കെവിനെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ദുരഭിമാന കൊലയായിരുന്നു അന്നുണ്ടായത്. കെവിന്റെയും നീനുവിന്റെയും പ്രണയത്തെ ഇഷ്ടപ്പെടാത്ത നീനുവിന്റെ വീട്ടുകാർ കെവിനെ കൊലപ്പെടുത്തുകയായിരുന്നു. ദാരുണമായ ഒരു സംഭവം തന്നെയായിരുന്നു അന്ന് കേരളക്കര കേട്ടുണർന്നത്. നീനുവിന്റെ വീട്ടുകാരായ അച്ഛനും സഹോദരനും ചേർന്നായിരുന്നു കെവിനെ കൊലപ്പെടുത്തിയത്. ഇന്നും അച്ഛനോടും സഹോദരനോടും ക്ഷമിക്കാൻ നീനുവിനായിട്ടില്ല. അത്രമാത്രം ആത്മാർത്ഥമായി സ്നേഹിച്ച തന്റെ പുരുഷനെയാണ് തന്നിൽ നിന്നും അച്ഛനും സഹോദരനും കൂടെ അകറ്റിയത്. ഒരിക്കലും പൊറുക്കാൻ നീനുവിന് സാധിക്കില്ല. ചില സുമനസുകളുടെ സഹായത്തോടെയായിരുന്നു നീനു വീണ്ടും ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചെത്തിയത്. കെവിന്റെ മാതാപിതാക്കളായിരുന്നു പിന്നീട് നീനുവിന് താങ്ങും തണലുമായി നിന്നത്. കെവിന്റെ ഏറ്റവും വലിയ ആഗ്രഹം തന്നെയായിരുന്നു നീനുവിനെ ചേർത്ത് പിടിക്കണം എന്നുള്ളത്. ആ അച്ഛനും അമ്മയും അത് സാധിച്ചു കൊടുക്കുകയായിരുന്നു. പിന്നീട് എല്ലാ സമയത്തും നീനുവിന് താങ്ങും തണലുമായത് കെവിന്റെ വീട്ടുകാർ തന്നെയായിരുന്നു. ഒടുവിൽ ആ പെൺകുട്ടിയെ പഠിപ്പിക്കാമെന്ന് വരെ അവർ തീരുമാനിച്ചു. ബാംഗ്ലൂരിലാണ് നീനു പഠിച്ചത്. ബാംഗ്ലൂരിൽ പി ജിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നീനു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് സോഷ്യൽ മീഡിയയിലൂടെ ഒരു വാർത്ത പ്രത്യക്ഷപ്പെട്ടത്. കെവിന്റെ നീനുവിന്റെ വിവാഹം കഴിഞ്ഞു എന്നുള്ള വാർത്തകളായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. ഈ വാർത്ത നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ഇടം പിടിച്ചു. ആരാധകരൊക്കെ തന്നെയും നീനുവിന്റെ വിവാഹം കഴിഞ്ഞു എന്നുമാണ് വിചാരിച്ചത്. നിരവധി പേർ അനുകൂലിച്ചും പ്രതികൂലിച്ചും രംഗത്തെത്തിയിരുന്നു. എന്നാൽ പിന്നീടാണ് നീനുവിന്റെ തുറന്നു പറച്ചിലുകളും ആരാധകർ ഏറ്റെടുക്കുന്നത്. കെവിന്റെ ഭാര്യയാകണമെന്നുള്ള മോഹം മാത്രമേ നീനുവിന് ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്താണ് നീനുവിന്റെ വീട്ടുകാർ ചേർന്ന് ആ സ്വപ്നത്തെ ഇല്ലാതാക്കിയത്. ഇന്നും ആ വേദനയിൽ തന്നെയാണ് നീനു. എങ്കിലും തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി പഠനം പൂർത്തിയാക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയായിരുന്നു നീനു. കെവിന്റെ വീട്ടുകാർ ചേർന്ന് നീനുവിനെ പഠിപ്പിക്കാനും തീരുമാനിച്ചു. ചില സുമനസുകളുടെ സ്പോൺസറിലൂടെയായിരുന്നു ബാംഗ്ലൂരിൽ പോയി നീനു പഠിച്ചതും. ഇന്ന് പി ജിക്കാണ് നീനു പഠിക്കുന്നത്. ഇതിനിടയിലാണ് വയനാടുള്ള ഒരു സ്വദേശിയുമായിട്ട് നീനുവിന്റെ വിവാഹം കഴിഞ്ഞു, ഡിസംബറിലായിരുന്നു വിവാഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. നിലവിൽ നീനു വിവാഹിതയായിട്ടില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നീനുവിന്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല എന്നാണ് ആരാധകരെല്ലാവരും പറയുന്നത്. ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് നിരവധി പേരെത്തുന്നുണ്ടെങ്കിൽ പോലും നീനുവിനെ ഒരിക്കലും കെവിനെ മറക്കാൻ സാധിക്കില്ല എന്നും അതുകൊണ്ട് തന്നെ നീനു ഒരിക്കലും വിവാഹിതയാകില്ല എന്നുമാണ് എന്നുള്ള വിവരങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്.